ഹലോ, ഡയമണ്ട് റിങ്സിൽ വരുന്ന, അതും ഒരു ഗ്രാമും ഒരു ഗ്രാമും താഴെ വരുന്ന കുറച്ച് നല്ല ഡയമണ്ട് റിങ്സിന്റെ കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാൻ ഓർത്തു. ഇതാണ് ആ ഒരു കളക്ഷൻസ് കണ്ടോ. ഇതിന്റെ ഒരു പാഡ് മാത്രം ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് അവൈലബിൾ ആണ്. ദാ ഈ ഒരു ring നോക്കിയേ. ഈ ഒരു ring ആക്ച്വലി ഒരു ഗ്രാമും 40 മില്ലിയാണ് വരുന്നത്. കണ്ടോ, നല്ല റോസ് gold സ്ട്രക്ചറിൽ വരുന്ന ഒരു ഡിസൈനാണ് ഇത്. ഇങ്ങോട്ട് വരുമ്പോൾ ആക്ച്വലി ഇത് കണ്ടോ, 620 മില്ലിയേ ഉള്ളൂ കേട്ടോ. നല്ല രസമില്ലേ, ഒരു സർക്കിളായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ വരുന്നത് ദാ ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന യെല്ലോ ഗോൾഡിൽ വരുന്ന ഡയമണ്ട് വെച്ചിട്ടുള്ള ഒരു ring ആണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് കണ്ടോ, 810 മില്ലിയാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്. കണ്ടോ, നല്ലൊരു 3 ഡയമണ്ട് സ്റ്റോൺസ് വെച്ചിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്നുണ്ട്. ഇത് ഭയങ്കര രസമാട്ടോ. ഇതിന്റെ തന്നെ നമുക്ക് പെയർ ചെയ്തിടാൻ പറ്റും. ഈ ഒരു ഡയമണ്ട് സ്ട്രക്ചറിൽ വരുന്ന മുക്കുത്തി വരാറുണ്ട്, കമ്മൽ വരാറുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ലോക്കറ്റ്സ് വരാറുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് പെയർ ചെയ്തിടാൻ പറ്റും. ഇതിന്റെ ഒരു വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 1 ഗ്രാമാണ്, കറക്റ്റ് 1 ഗ്രാം. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് ദാ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെയൊക്കെ വെയിറ്റ് ആക്ച്വലി 1 ഗ്രാം 50 മില്ലി. ഇതാ ഇതൊക്കെ കണ്ടോ. ആൻഡ് ഇതാ ഇതിന്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് നമുക്കൊരു റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 7000 തൊട്ടുള്ള ഡയമണ്ട് റിങ്സ് ആണ് നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത്. നമ്മുടെ എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണ്. സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുന്നേ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ച് എൻക്വയറി ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഷോറൂം ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്താലും മതിയായിരിക്കും. ആൻഡ് നമുക്ക് Showrooms വരുന്നത് നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ആൻഡ് നമ്മുടെ സിസ്റ്റർ കൺസേൺഡ് ആയിട്ടുള്ള കല്ലറക്കൽസ് gold പാർക്ക്, പയ്യന്നൂർ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പം അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ടുള്ള ornaments ഞാൻ കൊണ്ടുവരാം. ആൻഡ് നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളൊന്നും ഫോളോ ചെയ്യാൻ മറക്കണ്ട. Bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.